ദിവ്യ, അപ്പോൾ റെഡിയാണോ വർക്കൗട്ട് ചെയ്യാനായിട്ട്?
റെഡിയാണ്, പക്ഷെ ഈ വശത്തേക്ക് വല്ല ആക്സസ് ഉണ്ടാവില്ല.
ആ പെടലേക്ക് ഒന്ന് രണ്ട് ദിവസം കൊണ്ടങ്ങ് ശരിയായിക്കോളും.
കേട്ടില്ലേ?
അപ്പോൾ നമ്മുടെ പരിപാടി എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ വർക്കൗട്ട് സ്റ്റാർട്ട് ചെയ്യാൻ പോവുകയാണ്. അപ്പോൾ നമ്മുടെ കുഞ്ഞു പീക്കിരിയും കൂടെ നമ്മുടെ അടുത്തുണ്ട്, നല്ല ഉറക്കത്തിലാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ ഈ വണ്ടിയിലൊരു കൊതുകുവലയും കൂടെ വെച്ച് കൊടുത്തിട്ടുണ്ട്.
പാവം,
അതുകൊണ്ട് നമ്മൾ സുഖമായിട്ട് കടന്നുറങ്ങണം. അപ്പോൾ അവളുടെ ഉറക്കം ഒട്ടും ഡിസ്റ്റർബ് ആകാതിരിക്കാൻ വേണ്ടി അവൾക്കൊരു പാട്ട് പെട്ടിയും കൂടെ നമ്മൾ സൈഡിൽ വെച്ചിട്ടുണ്ട്. ഒരു ക്യൂട്ടായിട്ടുള്ള റേഡിയോയാണ്. അപ്പോൾ ഇതിനകത്ത് മെമ്മറി കാർഡ് ഇടാം, യു എസ് ബി കണക്ട് ചെയ്യാം. അത്യാവശ്യം നല്ല രീതിയിൽ എൻ്റെ ബാറ്ററി നിൽക്കുന്നുണ്ട് കേട്ടോ. ഇത് മേടിച്ചിട്ട് ഒരു ഒന്നോ രണ്ടോ വർഷം കഴിഞ്ഞു. ഇത്
പാട്ട് പാടാൻ അറിയില്ലാത്ത അമ്മമാർക്ക് ഇത് ഹെൽപ്ഫുൾ ആണ് അല്ലേ?
അതെ അതെ പാട്ട് പാടാൻ അറിയില്ലാത്ത
വെറുതെ പാട്ട് പാടി പിള്ളേരെ പേടിപ്പിക്കണ്ടല്ലോ.
അതെ. അപ്പോൾ ഈ ഒരു പ്രൊഡക്റ്റ് ഞാൻ എൻ്റെ ലിങ്ക് ഞാൻ നമ്മുടെ വീഡിയോയുടെ താഴെ കൊടുത്തിരിക്കാം കേട്ടോ. നല്ലൊരു പ്രൊഡക്റ്റാണ്. അന്ന് മേടിച്ചപ്പോൾ ആയിരത്തി ഇരുന്നൂറ് രൂപയായിരുന്നു. നല്ല ക്വാളിറ്റി ഉണ്ട്, നല്ല സ്പീക്കറും കൊള്ളാം. അത്യാവശ്യം ഈ ചെറിയൊരു പെട്ടിക്കകത്ത് നല്ല സൗണ്ടും വരും കേട്ടോ. ഇതിൻ്റെ റേഡിയോ എഫ് എമ്മും എ എമ്മും മെമ്മറി കാർഡ്, പെൻ ഡ്രൈവ് എല്ലാം യൂസ് ചെയ്യാൻ ഇതിൻ്റെ അകത്ത് വർക്കാവും. പിന്നെ യു എസ് ബി സി ആണ് ചാർജിങ് പോയിൻ്റ് വരുന്നത്. ഹെഡ്സെറ്റും കുത്താം. നല്ല ക്വാളിറ്റി ഉള്ളൊരു പ്രോഡക്റ്റാണ്. അപ്പോൾ ഈ പാട്ട് അവളുടെ വണ്ടിയിൽ വെച്ചിരിക്കുന്നു. അപ്പോൾ ഞാൻ അതിൻ്റെ അകത്ത് വോളിയം കുറച്ച് വെച്ചേക്കുവാണ്. അവളിപ്പോൾ ഏത് പാട്ടാണ് കേട്ടോണ്ടിരിക്കണേ? ആ അപ്പോൾ പാട്ടൊന്ന് കുറച്ച് നേരത്തേക്കൊന്ന് ഓഫ് ചെയ്ത് വെക്കാം. ഈ പാട്ട് കേട്ടോണ്ടാണ് അവളിരിക്കുന്നത്. ദിവ്യ, അപ്പോൾ ഇതിലൂടെ നമ്മുടെ രണ്ട് പീക്കിരികളാണ് കഴിച്ചങ്ങോട്ടേ.
അഴിച്ചിടാല്ലേ പാവങ്ങള്.
ആ ഇപ്പോൾ ഉണ്ടല്ലോ നമ്മൾ വർക്കൗട്ടിനായിട്ട് പുറത്തോടെ നടക്കുന്നു. അപ്പോൾ നമ്മുടെ പൂച്ചക്കുട്ടികളെ ആ സമയത്ത് നമ്മൾ അഴിച്ചു വിടും കേട്ടോ. അപ്പോൾ അവരിങ്ങനെ പുറത്തോടെ നമ്മുടെ ലവ് ബേഡ്സിനെ കണ്ടോണ്ട് അവരും നടന്നോളും, അവർ ഹാപ്പി ആയിക്കോളും. ഡാഡി എന്നാടി പരിപാടി ആണോ? ഡാഡി ബയോഗ്യാസിൽ നിന്നുള്ള ഇത് വെള്ളം എടുത്ത് കളയാനൊക്കെ ആയിട്ട് അപ്പം പോയതാണ്. ബാ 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 കോക്കുടു
ഓടിക്കോ ഓടിക്കോ.
കോക്കോ, ഇതും കോക്കോയാണ്. നമ്മുടെ ജോയിക്കൂട്ടനെയും കോക്കോ എന്നാട്ടോ വിളിക്കണേ. അപ്പോൾ ഒരു കൺഫ്യൂഷൻ വേണ്ട.
അവന്റെ മറ്റേ പേര് ടുട്ടുന്നാ.
ടുട്ടു, കാരണം കോക്കോനെ നമുക്ക് കോട്ടയത്ത് നിന്നൊരു ഫാമിലി തന്നതാണ്, ഒരു അഡോപ്ഷൻ എന്നുള്ള രീതിയിൽ. അപ്പോൾ അവർ അതിനെ വിളിച്ചുകൊണ്ടിരുന്ന കോക്കോ എന്നാണ് അതിനെ വിളിച്ചുകൊണ്ടിരുന്നത് കേട്ടോ. അപ്പോൾ ഇവിടെ വന്നപ്പോൾ രണ്ട് കോക്കോ ആയിട്ടുണ്ട്. ഇവക്ക് എന്നെ പേരിട്ടാണ് ഇവൻ ഇവൻ
ഇവളാണോ ഇവനാണോ? ഇവനെ നമുക്ക്
ഇവനിതൊരു പേര് നിട്ടില്ല അല്ലേ?
ലുട്ടാപ്പി കിട്ടുമല്ലോ.
ലുട്ടാപ്പിയോ?
ക്യൂട്ടല്ലേ?
പിന്നെ ക്യൂട്ടല്ലേ? എന്നാ ലുട്ടാപ്പി ലുട്ടാപ്പി
അയ്യോ, കൊച്ചവിടെ തൊട്ടില് കിടക്കുമ്പോ പൂച്ച മാന്തോ.
എന്നാടാ അത് നെറ്റിട്ട് വെച്ചേക്കുമല്ലേ? കോക്കോ എന്നാടാ? ആ എന്നാ നിനക്ക് പരാതി പറയാനുള്ളേ? ഏ എന്താണ് നിന്റെ പരാതി? എടോ പിന്നാമ്പുറം കാണിക്കാണ്ട് പിന്നാമ്പുറം കാണിക്കാണ്ട് ഉമ്മാറം കാണിക്കടാ.
കുളിപ്പിക്കാറായി അവനെ, എല്ലാത്തിനും കുളിപ്പിക്കാറായി.
എല്ലാത്തിനും ഒന്ന് ഗ്രൂം ചെയ്യാറായിട്ടുണ്ട്.
അതെന്താ അത്?
അവനിപ്പോൾ പരിക്കാത്തൊരു ഒറ്റ ഓട്ടമായിരിക്കും കേട്ടോ. ആ കഥ കാണിച്ചോ ദിവ്യ? പെട്ടെന്ന് കഥ അടച്ചാൽ ഞാൻ പരിക്കകത്ത് കയറും, പരിക്കകത്ത് കയറും. ആ
അവനെന്നെ യാതൊരു പേടിയില്ല.
എനിക്ക് ഇനി പൂച്ചയുടെ പാത്രങ്ങൾ മേടിക്കാൻ പറ്റിയല്ല എന്നെ കൊണ്ട്.
ഏ അവനെ നോക്കിക്കോണ്ടേ, ഈ കുഞ്ഞാണ്, അവനധികം ഗേറ്റിനടിയിൽ കൂടെ ഒന്ന് പോകാണ്ട് നോക്കിയാൽ മതി. ഡാ ഇങ്ങോട്ട് മാറി കിടക്ക്. അപ്പോൾ നമ്മുടെ വർക്കൗട്ട് സ്റ്റാർട്ട് ചെയ്യേണ്ടത് ദിവ്യ.
കുഞ്ഞിപ്പൂപ്പി. ആ
അപ്പം നമ്മൾ ഇന്ന് ചെയ്യാൻ വന്ന വർക്കൗട്ട് രാവിലെ നമ്മൾ കുറച്ച് നേരം നടക്കാൻ പോയി, വൈകുന്നേരം നമ്മൾ കുറച്ച് ബോഡി വെയിറ്റ് വെച്ചിട്ടുള്ള ചെറിയ നമ്മുടെ മസിൽസൊക്കെ ഒന്ന് സ്ട്രെങ്തൻ ചെയ്യാൻ പോവുകയാണ്. അപ്പോൾ ഒരു വാമപ്പ് എക്സസൈസും ആണോ, അവനൊന്ന് എക്സ്പ്ലോർ ചെയ്യട്ടെ, കുറേ പല്ലീനെയും പാറ്റേനെയൊക്കെ പിടിക്കട്ടെ.
ദേ ഡായുടെ മമ്മിയുടെ മുറിയിലേക്ക് കയറിപ്പോയി.
ഇവിടെ കുറേ വന്യജീവികൾ കൂടുന്നുണ്ട്. ആ എന്നാ വിളിക്കണേ, വീടിൻ്റെ അകത്തേക്ക് കയറി എല്ലാവരും അന്വേഷിക്കുന്നുണ്ട് കേട്ടോ അവൻ. ആ മാവ് ഇതേ കയറി മമ്മീനെ അന്വേഷിക്കുന്നു അവൻ.
കൊക്കോ എടാ ടുട്ടോ
അവൻ കയറി നോക്കണോ നോക്കി, അവിടെ അവിടെ കയറി പൊങ്ങി നിൽക്കുമായിരുന്നു.
ടുട്ടോ ടുട്ടോ വാ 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 വാ.
കോക്കോ വാടാ, മമ്മിയുടെ നാടൻ കോഴിക്കറിയുടെ മണം വന്നിട്ടാണ് അവൻ പോണേ അടുക്കള.
മമ്മി വേറെ എവിടെ കയറിയാലും മമ്മി സഹിക്കും.
ഏ
പെരക്കകത്ത് കേറിയാ
ഇതേ മമ്മി വയലൻ്റ് ആവുന്നുണ്ട്, കൊച്ചുണ്ട് പിടിച്ചോണ്ട് പോ രോമാവുന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അമ്മി ഞങ്ങള് കൊണ്ടു വിട്ടതല്ല, അവൻ തന്നെ കയറി വന്നതാ.
കൊണ്ടുപോകും.
അമ്മി അതിലെ വിടല്ലേ, ഇതിലെ വിടോ, ഇങ്ങോട്ട് കൊണ്ടുവിട്.
മമ്മി ഇങ്ങനെ വശീകരിച്ചു മറ്റേ നാഗവല്ലിനെ കയറിക്കൊണ്ട്.
ഏ ആ ഒരുത്തൻ ഹണ്ടിങ് മോഡിൽ ഇവിടെ നടക്കുന്നു. ദിവ്യ, നമുക്ക്
ഇവന് ഇവന് ഇങ്ങനെ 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 നടക്കണേ. എടാ അങ്ങനെ നടക്കണേ.
നമ്മുടെ വർക്കൗട്ടുകളൊക്കെ സ്റ്റാർട്ട് ചെയ്യാം.
നിന്റെ പുറകെ നടന്നാ മതിയല്ലോ, നല്ല ഉറക്കം.
അവൻ്റെ പുറ അത് നിങ്ങളുടെ പുറകെ കിടന്നാൽ മതി. വാ കുക്രു.
ഇഞ്ചക്ഷൻ ഒക്കെ എടുപ്പിക്കണം ഇതിനെ കുഞ്ഞിനെ. ദേ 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 പോണോ
ആ അവനെവിടെ എത്തിയാ? ആ മമ്മി കൊണ്ട് വിട്ടതാണോ അവനെ? അമ്മ കഥ കടച്ച് ലൈറ്റ് ഓഫ് ചെയ്ത്.
ദേ കഥ അടച്ച് മമ്മി പുറത്തായി.
ഏ
കിളിയെ പിടിക്കാൻ പോണേ.
അതാണല്ലോ കോക്കോ ഇനി കുറേ നേരം പോയി ലവ് ബേഡ്സിനെ കിട്ടുമെന്ന് അറിയാൻ വേണ്ടി അതിൻ്റെ അടിയിൽ പോയി ഇരിക്കുക. കിളീനെ പിടിക്കാൻ പറ്റുന്നു കുറച്ച് നേരം അതിൻ്റെ അതിൻ്റെ കാഴ്ച കണ്ടിട്ട് അവിടെ ഇരിക്കുക അവൻ.
പാ കിട്ടും, നോക്കിയിരുന്നോടാ. പാ കിട്ടൂട്ടോ. ദേ കേറി കൂടിന്റെ പൊക്കത്ത് കേറി.
അതേ കൂട്ടി കയറി കിളീനെ പേടിപ്പിക്കുമോ? അമ്മമാരുടെ അതിൽ നടക്കട്ടെ. നമ്മുടെ പരിപാടി തുടങ്ങാം, വർക്കൗട്ട് സ്റ്റാർട്ട് ചെയ്യാം.
സ്റ്റാർട്ട് ചെയ്യണോ അല്ലേ?
അപ്പോൾ നമ്മൾ വർക്കൗട്ട് സ്റ്റാർട്ട് ചെയ്യാൻ പോവുകയാണ്. അതുപോലെ നിങ്ങളും ആക്റ്റീവ് ലിവിങ് എന്തെങ്കിലും ആക്ടിവിറ്റി ഒക്കെ ചെയ്ത് അടിപൊളിയായിട്ട് മുന്നോട്ട് പോകട്ടെ. അപ്പോൾ എല്ലാവർക്കും നമ്മുടെ Adventure couple എന്ന ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ ചാനൽ വരുന്ന വീഡിയോസ് നമ്മുടെ ഫാമിലിയിലെ കൊച്ചു കൊച്ചു വിശേഷങ്ങളാണ്. അപ്പോൾ ഇതുപോലത്തെ വിശേഷങ്ങൾ കാണാൻ താല്പര്യമുള്ളവർ ലൈക്ക് ചെയ്യുക, ഫോളോ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ വാശി ബാക്കിയുള്ള വിശേഷങ്ങളോട് അടുത്ത എപ്പിസോഡിൽ കാണാം. Bye bye.
By.